ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ കമ്മൽ കളക്ഷൻസാണ്. ാണിപ്പം അപ്പം ഇത് നല്ലൊരു കമ്മലാട്ടോ. ഒരു അവളിത്ര ഹെവി ആയിട്ടുള്ള ഇടത്തില്ലാത്തതുകൊണ്ട് എനിക്ക് തന്നിട്ട് പോയത്. പിന്നെ ഉള്ളത് ഒരു ബ്ലൂവാണ്. ഇത് ഞാൻ ഈ ഡ്രസ്സിന്റെ ഒക്കെ കൂടെ ഇടയ്ക്ക് ഇടാറുണ്ട്. അപ്പം ഇതൊക്കെ ഞാൻ ചിറപ്പിനും അല്ലാതെ ടൗണിലൊക്കെ പോകുമ്പോൾ ഈ മുപ്പത് രൂപയുടെ കമ്മലുകളൊക്കെ ഉണ്ടല്ലോ ഹിന്ദിക്കാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ ഉള്ളത് ഒരു ചെറിയൊരു ജുംക്ക. ഇതും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. ഇതിലുള്ള മിക്കതും ഞാൻ അവരുടെ കയ്യിൽ നിന്ന് തന്നെ വാങ്ങിയതാണ്. വലിയ വിലയൊന്നുമില്ല, മുപ്പത് രൂപയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടാറുണ്ട്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഇത് ഞാൻ എന്റെ കല്യാണത്തിന് സാരിക്ക് ചേരുന്നതായിട്ടുള്ള ആ കളറിന് വേണ്ടിയിട്ടൊരു മാലയും കമ്മലും വാങ്ങിയത്. പക്ഷേ ഈ കമ്മൽ ഞാനങ്ങനെ ഇട്ടിട്ടില്ല. ഇതിനൊരു ഗോൾഡൻ കളർ ഇച്ചിരി കൂടുതലായ പോലെ. പിന്നെ മാല മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ കമ്മലും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, ഇട്ടിട്ടില്ല. പിന്നെ ഒരു റെഡ്. ഇതൊക്കെ ഒത്തിരി വർഷമായി ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ, ഒത്തിരി വർഷം എന്ന് വെച്ചാൽ ഡിഗ്രി കഴിഞ്ഞിട്ടിപ്പോൾ നാല് വർഷമായി. അപ്പോൾ ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന കമ്മലാണ്. ഇതും ഇപ്പോൾ ഇടയ്ക്കിടും. പിന്നെ ഈ ഗ്രീനെന്ന് പറയുന്നത് ഇത് ചേച്ചിയുടെ കമ്മലാണ്, അവൾ തന്നിട്ട് പോയതാണ്. അവളിങ്ങനത്തെ ഒന്നും അധികം ഇടത്തില്ല, കൂടുതലും സ്റ്റഡാണ് ഇടുന്നത്. അവൾ നേഴ്സാണ്, അപ്പോൾ ഇങ്ങനെയൊന്നും അധികം ഇടത്തില്ല. പിന്നെ എന്റെ കയ്യിലുള്ളതൊരു ഒരു റെഡ് റെഡ് മെറൂണൊക്കെ പോലൊരു ജുംക്കയാണ്. ഇത് ചെട്ടിനാടെന്നാണെന്നൊക്കെ പറഞ്ഞാണ് തന്നത്, എനിക്കറിയില്ല. എന്നാലും ഇത് ഞാൻ ഒത്തിരി ഇട്ടിട്ടുണ്ട്. ഇതെന്റെ ഒരു ഫേവറേറ്റാണ്. പിന്നെ ഉള്ളതൊരു സിൽവർ, സിൽവറിൽ റോസ് ഇങ്ങനെ കളർ വരുന്നത്. ഇതും നല്ലത്. ഇതും ഞാൻ പെട്ടെന്ന് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ പെട്ടെന്ന് എടുത്തിട്ടിട്ട് പോകുന്നതാണ്. പക്ഷേ സിൽവറൊക്കെ മാറിപ്പോൾ ഒരു ചെമ്പ് കളറായിട്ടുണ്ട്. എന്നാലും കളഞ്ഞിട്ടൊന്നുമില്ല, എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെയുള്ളൊരു ചെറിയത്, ഇതും ഇടാറുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ പെട്ടെന്ന് പോകുമ്പോൾ. പിന്നെ ഉള്ളൊരു ആനക്കമ്മൽ. ഈ ആനക്കമ്മൽ ശരിക്കും ഞാൻ എന്റെ കുഞ്ഞിന്റെ അമ്പത്താറിന് വാങ്ങിയതാണ്. മാലയുടെ കൂടെ ഒരു മാലയും കമ്മലും സെറ്റായിരുന്നു. അപ്പം അതിന്റെ മാല മാത്രമേ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കമ്മലിതുവരെ ഇട്ടിട്ടില്ല ഇനിയും. അപ്പോൾ ഇത് ഞാനിങ്ങനെ നല്ലൊരു കമ്മലാട്ടോ, മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. പിന്നെ എന്റെ കയ്യിലുള്ളത് ഒരു ഒരു മഞ്ഞ ഒരു മഞ്ഞ ആപ്പിൾ പോലൊക്കെ, ആപ്പിൾ പോലെ ആപ്പിൾ തന്നെയാണെന്നാണ് തോന്നുന്നത്.
ഞാനിതുപോലെ കെട്ടിയവൻ്റെ നാട്ടിൽ ഉത്സവത്തിന് പോയപ്പം വാങ്ങിയതാണ്. അപ്പോൾ ഇത് നല്ലൊരു കമ്മലാട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് കുർത്തിയുടെയൊക്കെ കൂടെ. വലിയ വെയിറ്റൊന്നുമില്ല, കാതിലിങ്ങനെ ഉണ്ടോയെന്ന് തന്നെ അറിയത്തില്ല, കിടന്നോളും. പിന്നെ ഒരു മഴത്തുള്ളി കമ്മൽ, അതൊരു മഞ്ഞ കളറാണ്. ഇതും ഞാൻ ഒത്തിരി തവണ ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആയിട്ടോ, ഒത്തിരി കനമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, കാതങ്ങനെ തൂങ്ങത്തൊന്നുമില്ല. പിന്നെ ഉള്ളൊരു കമ്മലെന്ന് വെച്ചാൽ ഒരു ജുംക്കയാണ്. ഇതും കുറച്ച് വർഷങ്ങളായി, അതായത് ഡിഗ്രിക്ക് കയറുന്നതിന് മുമ്പ് എങ്ങാണ്ട് വാങ്ങിച്ചതാണ്, പത്ത് പതിനെട്ട് വയസ്സുള്ളപ്പം. പക്ഷെ കളഞ്ഞിട്ടില്ല, കളർ ഇച്ചിരി ഇതായിട്ടുണ്ട്, എന്നാലും കളയാതെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ളതിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ജുംക്കി ഇതാണ്. ഇതാണ് ഞാൻ കുഞ്ഞിൻ്റെ അമ്പത്താറിനും ഒക്കെ ഇട്ടത്, സെറ്റും മുണ്ടിൻ്റെ ഒക്കെ കൂടെ. ഇതിപ്പം മിക്കപ്പോഴും ഞാൻ സെറ്റും മുണ്ടൊക്കെ ഇട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കൂടുതൽ ഈ കമ്മലാണ് ഇടുന്നത്. അപ്പോൾ ഇതും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ജുംക്കയാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ, പിന്നെ എൻ്റെ കയ്യിൽ ഉള്ളത് ഒരു സിൽവർ, എൻ്റെ കയ്യിലുള്ളതിൽ ഒരു സിൽവർ ജുംക്ക എന്ന് പറയുന്ന ഇതാണ്. ഇതും ഒത്തിരി പഴക്കമുണ്ട് കേട്ടോ, കളറൊക്കെ കുറച്ച് മങ്ങി, എന്നാലും ഇപ്പോഴും എടുത്തു വെച്ചിട്ടുണ്ട്, ഇടും ഇടയ്ക്കിടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ. ഇത് നല്ല കേട്ടോ. ഇത് ഞാനിതുപോലെ ബംഗാളിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ലതാണ്, പോയിട്ടൊന്നുമില്ല, പോകാതെ തന്നെ ഇരിപ്പുണ്ട്. മുപ്പത് രൂപയുള്ളൂ. പിന്നെ ഉള്ളത് എൻ്റെ ഒരു ഫേവറേറ്റ് ഫേവറേറ്റ് കമ്മലിൽ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന മിക്കതും എൻ്റെ ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടുണ്ട് ട്രഡീഷണലായിട്ട്, ഗ്രീനൊക്കെ ഇടുമ്പോഴേക്കും നമ്മൾ ഈ കമ്മലിട്ടിട്ടുണ്ട്. ഇത് നല്ലതാണ്. ഇതും കെട്ടിയവൻ്റെ നാട്ടിലൊരു കടയിൽ നിന്ന് വാങ്ങിയതാണ്. പിന്നെ എൻ്റെ കയ്യിലുള്ളത് ഒരു ഗോൾഡൻ ജുംക്കയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ചേച്ചിയുടെ ആണ്, അവളിവിടെ തന്നിട്ട് പോയത് എനിക്ക്. പക്ഷേ ഇതെൻ്റെ കാതിൽ കയറത്തില്ല, ഇതിൻ്റെ പിരി കുറച്ച് വലുതാണ്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഇടാൻ പറ്റത്തില്ലെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഉള്ളതെന്ന് വെച്ചാൽ ഒരു എൻ്റെ കയ്യിലുള്ളതിൽ ഏറ്റവും കുഞ്ഞ് കമ്മൽ. കുഞ്ഞൊക്കെ ഉണ്ടായപ്പോൾ നമുക്ക് ഈ വലിയ കമ്മലിടാൻ പറ്റത്തില്ല, അവളുടെ മുഖത്തൊക്കെ ഇങ്ങനെ കൊള്ളുന്ന, നമ്മളവളെ എടുക്കുമല്ലേ. അപ്പം അങ്ങനെ വെച്ചൊരു സ്റ്റഡാണ്. സ്റ്റഡ് ഞാൻ അധികം ഇടാറില്ല, എൻ്റെ മുഖത്തിന് ചേരത്തില്ല, ഇച്ചിരി വലിയ മുഖമായതുകൊണ്ട്. പിന്നെ അങ്ങനെ വാങ്ങിയൊരു സ്റ്റഡാണ് ഇതാ, ഇപ്പം ഇടും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ ഞാൻ ഈ ഇടയ്ക്ക് വാങ്ങിയതിൽ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരെണ്ണമാണ് ഈ ഒരു കമ്മൽ. ഇത് ഞാൻ ഉത്സവത്തിന് കെട്ടിയ നാട്ടിൽ പോയപ്പം വാങ്ങിയതാണ്. ഇത് ഞാൻ ഇട്ടിട്ടില്ല, ഇടുമ്പോൾ കാണിക്കാം. പിന്നെ ഈ ഒരു സിൽവർ, ഇതാണ് എൻ്റെ ലാസ്റ്റ് കമ്മൽ. ഇത് ഇതുപോലെ ഉത്സവത്തിന് പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയൊക്കെയാണ് എൻ്റെ കമ്മൽ കളക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ഞാൻ യൂട്യൂബിൽ പുതിയതാണ്, എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം ഇത്രയൊക്കെയുള്ളു എൻ്റെ കളക്ഷൻസ്.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.